സർ, മാഡം വരൂ, നമുക്ക് മാർക്കിടാൻ പോവാം.
പാറുക്കുട്ടി ബെല്ലടിച്ചെടി. വാ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. പാവം അമ്മനെ കൊണ്ട് കള്ളം പറഞ്ഞ് ലീവ് എടുപ്പിച്ചിട്ട് സമൂസ കട്ട്ലറ്റൊക്കെ കൊണ്ടുവന്നു. ഒക്കെ വെറുതെ ആയല്ലോ പാറുക്കുട്ടി. ഞാൻ അമ്മയോടും അച്ഛനോടും തമരേച്ചിനോടൊക്കെ പറഞ്ഞതാ, ഞാനാ ഗ്രൂപ്പ് ലീഡർ, എന്റെ ഗ്രൂപ്പിൽ എന്നെ ഫസ്റ്റ് എടുക്കും, ഞാൻ വീട്ടിലേക്ക് കപ്പൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞതാ. എന്റെ സ്വപ്നങ്ങളൊക്കെ ഇല്ലാതായല്ലോ. പാറുക്കുട്ടി, ജഡ്ജസ് മാർക്കിടാൻ പോവാ. ഇനി നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പോയാലോ? ഉം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കുന്നവരെ സങ്കടം വരും. പാറുക്കുട്ടി, നീ എങ്ങോട്ടാ? അമ്മുക്കുട്ടി, അച്ഛൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്, നമ്മൾ സക്സസിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് തവണ വീഴുന്നേ. അങ്ങനെ വീണു പോയാലേ നമ്മൾ പിന്നെ എണീക്കാൻ നോക്കണം. അപ്പൊ ആരെങ്കിലും വന്ന് പിന്നെ തള്ളിയിടും. അപ്പൊ പിന്നെ നമ്മൾ എണീക്കണം. എന്നിട്ട് നമ്മൾ എണീറ്റ് നടന്ന് നടന്ന് ഓടണം. അവർക്ക് സക്സസ് കിട്ടത്തുള്ളൂ. ഈ എന്തൊക്കെ പാറുക്കുട്ടി പറയുന്നത്? ബെല്ലടിച്ച് കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് മത്സരിക്കാൻ പറ്റൂലല്ലോ. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ അമ്മിക്കുട്ടി? എങ്ങനെ? ആ ഡ്രാക്കുള പ്രിൻസിപ്പൽ എപ്പോഴും തല്ലുണ്ട് ചെയ്താ. നമ്മളിനി കണ്ണിന്റെ നേരെ കണ്ടൂടാ. നമുക്ക് വേറെ ഏതെങ്കിലും ടീച്ചേഴ്സിനോട് ഈ കാര്യം പറഞ്ഞാലോ? അതൊക്കെ നടക്കോ? ശ്രമിച്ചു നോക്കിയാലല്ലേ നടക്കോ ഇല്ലെന്ന് അറിയത്തുള്ളൂ അമ്മുക്കുട്ടി. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാൻ പോവാണേ. അപ്പോഴേക്കും നിങ്ങൾ ടേബിളൊക്കെ റെഡിയാക്കട്ടോ. പാറുക്കുട്ടി ചുമ്മാ പോയിട്ട് ഒരു കാര്യമില്ല. പൊടിമോളെ നെഗറ്റീവ് അടിക്കല്ലേ. പോയാലൊരു വക കിട്ടിയാലൊരു cup. K K P P അത്രേ ഉള്ളൂ. What is K K P P? കിട്ടിയാ കിട്ടി, പോയാ പോയി. ഉം, എല്ലാരും വരി. പാറുക്കുട്ടി വരുന്നതിന് മുന്നേ നമുക്ക് ടേബിളൊക്കെ റെഡിയാക്കാം. ഓക്കേ അമ്മുക്കുട്ടി. മിസ്സേ, ദിവ്യ മിസ്സേ.
ഈ പാറുക്കുട്ടി എന്തിനാ ഇങ്ങോട്ട് ഓടി വരുന്നേ?
ദിവ്യ മിസ്സേ.
അയ്യോ, മോൾക്ക് എന്താ പറ്റിയേ?
മിസ് ഒന്ന് മാറി നിന്നേ. കൊച്ചെ, ഇവിടുന്ന് പോയിക്കേ, നിന്നോട് സംസാരിക്കാനുള്ള സമയം ഞങ്ങൾക്കില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ മേഡം, ഞാൻ പറയുന്നത് കേക്ക് പ്ലീസ്.
പോവാനല്ലേ പറഞ്ഞേ.
നിങ്ങൾ ഇവിടുത്തെ സ്റ്റുഡൻസിനോട് ഇത്ര ദേഷ്യത്തിലാണോ സംസാരിക്കുന്നേ?
ഈ കൊച്ചിനെ ശരിക്കും മേഡത്തിന് അറിയാത്തോണ്ടാ, തല തെറിച്ച സ്വഭാവമാണെന്നേ.
ഉം, എന്തോ ആയിക്കോട്ടെ, കരഞ്ഞുകൊണ്ടൊരു കാര്യം പറയുമ്പോ അതെന്താന്ന് അന്വേഷിക്കാത്ത മോശല്ലേ?
ഷോ, ഈ പാറുക്കുട്ടി എല്ലാ സത്യവും വിളിച്ചു പറയോ?
എന്താ മോളെ പ്രശ്നം? എന്തിനാ കരയുന്നേ?
അത് പിന്നെ സാറേ, ഞങ്ങൾ എല്ലാ ഫ്രൂട്ട്സും നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്താ. ഞങ്ങൾ സ്നാക്സ് വാങ്ങാൻ പോയ സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ വേറെ കുട്ടികൾ എല്ലാം തള്ളി മറിച്ചിട്ട് സാറേ.
അയ്യോ പാറുക്കുട്ടി, ആരെ മറിച്ചിട്ടേ?
ആരോ മറിച്ചിട്ട് ഞങ്ങൾ കണ്ടില്ല മിസ്സേ.
മാഡം, എന്റെ ക്ലാസ്സിലെ കൊച്ച നല്ല മിടുക്കി കുട്ടിയാ. അവര് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തത് ഞാൻ കണ്ടതാ. അവർക്ക് ഫസ്റ്റ് കിട്ടുന്ന ഞാൻ ഉറപ്പിച്ചതാ. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല മാഡം.
ഞങ്ങൾക്ക് കുറച്ച് സമയം തരൂ, ഞാൻ ആരുടെ കാല് വേണമെങ്കിലും പിടിക്കാം, പ്ലീസ്.
മോളെ, റൂൾസ് എല്ലാവർക്കും ഒരുപോലെയല്ലേ? നിങ്ങൾക്ക് കുറച്ച് സമയം അധികം തന്നാലേ ബാക്കി സ്റ്റുഡൻസ് പ്രശ്നമാകത്തില്ലേ?
അപ്പൊ ഞങ്ങൾക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറ്റില്ലേ?
ഷോ, ഈ കൊച്ചിന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് എന്റെ സങ്കടം വരുവാ. മാഡം, നമ്മൾ എന്താ ചെയ്യണ്ടേ?
കൊച്ചുങ്ങളല്ലേ, അവർക്ക് പത്ത് മിനിറ്റ് സമയം അധികം കൊടുക്കാനേ.
അയ്യോ, പത്ത് മിനിറ്റ് എക്സ്ട്രാ ടൈമോ? അതൊന്നും പറ്റില്ല മാഡം, അതൊക്കെ കോമ്പറ്റീഷൻ റൂൾസിന് അഗേൻസ്റ്റാ.
ഇങ്ങനെ റൂൾസ് ഒക്കെ നോക്കാനേ, ഇത് ഒളിമ്പിക് മത്സരമൊന്നുമല്ലല്ലോ.
അതുമല്ല, നമ്മുടെ സ്കൂളിലെ സ്റ്റുഡൻസിനെ സന്തോഷാക്കാൻ വേണ്ടിട്ടല്ലേ ഈ ഫംഗ്ഷൻ ഒക്കെ നടത്തുന്നേ.
ആ കൊച്ചൊരു റിക്വസ്റ്റ് പറയുമ്പോ എങ്ങനെ തള്ളിക്കളയുന്നേ?
അതല്ല മാഡം, ഇവർക്ക് മാത്രം എക്സ്ട്രാ ടൈം കൊടുത്താലേ ബാക്കി സ്റ്റുഡൻസ് പ്രശ്നമാക്കത്തില്ലേ?
എക്സ്ട്രാ ടൈം കൊടുക്കുമ്പോഴേ അവരെ മാർക്കിന്ന് രണ്ട് മാർക്ക് നെഗറ്റീവ് ചെയ്യാം. അപ്പൊ പ്രശ്നം തീരത്തില്ലേ?
എന്നാലും മാഡം അത് വേണോ? അവരെ ഡിസ്ക്വാളിഫൈ ചെയ്താ പോരെ?
ചെറിയ കുഞ്ഞുങ്ങളെ മനസ്സിലൊരു സങ്കടം വീണാലേ അത് എത്ര വലുതായാലും മാറത്തില്ലെന്നേ. എന്തിനാ വിവരം വിദ്യാഭ്യാസമുള്ള നമ്മൾ അതിന് വഴിയൊരുക്കുന്നേ? കൊച്ചുങ്ങൾ സന്തോഷിക്കട്ടെന്നേ. മോളെ, നിങ്ങളുടെ ഗ്രൂപ്പിന് പത്ത് മിനിറ്റ് സമയം തരാം, പക്ഷെ രണ്ട് മാർക്ക് നെഗറ്റീവ് ചെയ്യും.
Thank you madam, thank you so much.
എന്നാ മക്കൾ വേഗം ഓടിപ്പോയി ചെയ്തോ. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാലേ ദപ്പം അങ്ങോട്ട് കഴിയും.
ഞങ്ങൾക്ക് പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് വെറും അഞ്ച് മിനിറ്റ് മതി. പാറുക്കുട്ടി ദേ വരുന്നു. ഏ, പാറുക്കുട്ടിന്റെ മുഖം പതിനാലര ആവർത്തിച്ച പോയിട്ടല്ല. നല്ല ഹാപ്പിയിലാ വരുന്നേ. തുമ്പിമോളെ, എന്തോ? സമ്മതിച്ചെടി, സമ്മതിച്ചു. സത്യം പാറുക്കുട്ടി? ആ സത്യം. നമുക്ക് പത്ത് മിനിറ്റ് സമയം എക്സ്ട്രാ ടൈം തന്നിട്ടുണ്ട്. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ. പാറുക്കുട്ടി, ഇതൊക്കെ എങ്ങനെ സാധിച്ചെടി? അവിടെ ഞാൻ പോയപ്പോഴേ വി I P guest ഉണ്ടായിരുന്നു. അവര് പാവങ്ങളാ, അല്ലാതെ നമ്മുടെ പ്രിൻസിപ്പളെ പോലെ ദുഷ്ടമനസ്സൊന്നല്ല. ഞാൻ നമ്മുടെ സങ്കടം പറഞ്ഞു. പിന്നെ ദിവ്യ മിസ് അവരോട് കുറേ പറഞ്ഞു. അപ്പോഴാ അവർ സമ്മതിച്ചേ. പക്ഷെ നമ്മുടെ ഗ്രൂപ്പിന് രണ്ട് മാർക്ക് നെഗറ്റീവ് ഉണ്ടാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയല്ലോ. പിന്നല്ല, എല്ലാരും വേഗം വേഗം തുടങ്ങ്, പത്ത് മിനിറ്റേ ഉള്ളൂ. ഒരാൾ സ്നാക്സ് അറേഞ്ച് ചെയ്യണം, ബാക്കി മൂന്ന് പേരെ ഫ്രൂട്ട് ഡെക്കറേഷൻ. ഓക്കെ അല്ലേ? Double okay. Guys, ഒത്തു പിടിച്ചാ മലയെ പോരുന്നേ, തുടങ്ങിക്കോ. ഞാൻ ഫ്രൂട്ട്സ് എല്ലാം വേഗം വേഗം എടുത്തരാട്ടോ. ഞാൻ സ്നാക്സ് അറേഞ്ച് ചെയ്യാം. ഹൗ, രക്ഷപ്പെട്ടു. നമ്മുടെ ഈത്തപ്പഴ മരത്തിന്റെ പകുതി ഭാഗം കേടുവന്നിട്ടില്ല. പാറുക്കുട്ടി, പത്ത് മിനിറ്റ് നമ്മൾ പഴയ പോലെ അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ പൊടിമോളെ, ഒത്തു പിടിച്ചാ മലയെ പോരും. നല്ല അടിപൊളി പോസിറ്റീവ് വൈബുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ഈ ലോകത്ത് നേടാം പൊടിമോളെ. പിന്നല്ല, എനിക്കെല്ലാം മനസ്സിലായി പാറുക്കുട്ടി. നമ്മൾ എവിടെ തോറ്റു പോയാലും നമ്മൾ പിന്നെയും പിന്നെയും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മൾ സക്സസിലെത്തും.
ആഹാ, പത്ത് മിനിറ്റ് തൊട്ട് പിന്നെ അടിപൊളിയായിട്ട് ചെയ്തോ.
Thank you ദിവ്യ മിസ്സേ. മിസ് പറഞ്ഞോട്ടാ അവർ സമ്മതിച്ചേ.
ഏയ്, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലെന്നേ. പാറുക്കുട്ടിയുടെ സങ്കടം കണ്ടിട്ട് അവർ സമ്മതിച്ചേ. ആ മക്കളെ, ജഡ്ജസ് വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, വരുന്നുണ്ടോ?
പേടിക്കൊന്നും വേണ്ട, അവരോട് നന്നായിട്ട് ഹാപ്പി ആയിട്ട് സംസാരിക്കണേ.
Okay miss.
നമ്മുടെ ഗ്രൂപ്പിന് രണ്ട് മാർക്ക് നെഗറ്റീവ് ആണ്. അതുകൊണ്ട് അടിപൊളിയായിട്ട് പെർഫോം ചെയ്താലേ നമുക്ക് ആ മാർക്ക് തിരിച്ചു പിടിക്കാട്ടോ. ഓൾ the best മക്കളെ.
Thank you miss.
ഉം, അവര് വരുന്നുണ്ട്. ഉം, മക്കൾ ഫുഡ് ഓപ്പൺ ആക്കിക്കോട്ടോ.
ആ, welcome sir.
Thank you.
Thank you.
എല്ലാരും റെഡിയല്ലേ?
റെഡിയാണ് മാഡം.
ഞങ്ങൾ ഗസ്റ്റിന് വേണ്ടി നിങ്ങൾ എന്തൊക്കെയാ റെഡിയാക്കി വെച്ചേക്കുന്നേ?
ഈ ഫുഡ് എല്ലാം സാറിനുള്ളതാ.
അത് കൊള്ളാലോ.
ആരാ നിങ്ങളുടെ ഗ്രൂപ്പ് ലീഡർ?
ഞാനാ, എന്റെ പേര് തുമ്പിമോൾ.
ഉം, മോള് സ്മാർട്ട് ആണല്ലോ.
Thank you madam.
Inspector, എന്നാ നമുക്ക് ഫുഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്താലോ?
ഉം, ഓക്കെ മാഡം. വാവ്, എല്ലാം ട്രഡീഷണൽ ഫുഡാണല്ലോ.
അതെ സാർ, എല്ലാം മലബാറി ട്രഡീഷണൽ ഫുഡാ.
Very good.
Thank you madam.
<laughs> മോളെന്താ ഒളിച്ചിരിക്കുന്നേ? ഇങ്ങോട്ട് വാ.
ആമിക്കുട്ടി ഇങ്ങോട്ട് വാ.
ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, മക്കൾ അതിനുള്ള ഉത്തരം നൽകണം കേട്ടോ.
ഓക്കെ.
നിങ്ങളുടേത് വീട്ടിലുണ്ടാക്കിയ ഫുഡാണോ അതോ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത ഫുഡാണോ?
മാഡം, ഇത് ശുദ്ധമായ വെളിച്ചെണ്ണ ഞങ്ങളുടെ അമ്മമാരെല്ലാരും കൂടി ചേർന്നുണ്ടാക്കിയ പലഹാരങ്ങളാ.
Very good. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. ഞങ്ങൾ ഇപ്പോ ഒരു പത്തിരുപത് ഗ്രൂപ്പ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നിങ്ങൾ മാത്രമുള്ളൂ മലബാറി ട്രഡീഷണൽ ഫുഡ് സെലക്ട് ചെയ്തേക്കുന്നേ. മുമ്പുള്ള ഗ്രൂപ്പിലെ പിള്ളേരൊക്കെ ബർഗർ, സാൻഡ്വിച്ച്, പിസ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് സെർവ് ചെയ്തത്. എന്റെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാ നിങ്ങൾ എന്തുകൊണ്ടാ മലബാറി ട്രഡീഷണൽ ഫുഡ് തന്നെ സെലക്ട് ചെയ്തേ?
മാഡം, നമ്മളതൊരു ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷൻ ആണ്. എല്ലാ ഫംഗ്ഷനും അതിന്റേതായ ഫുഡാണ് നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാറുള്ളത്. എക്സാമ്പിളായി നമ്മൾ ഓണത്തിന് സദ്യ വിളമ്പും, പെരുന്നാളിന് ബിരിയാണി വിളമ്പും. അപ്പൊ നമ്മുടെ ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷനിലെ ട്രഡീഷണൽ മലബാറി ഫുഡ് തന്നെ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾ കരുതി. ബർഗറും പിസ്സ സാൻഡ്വിച്ച് ഒക്കെ നമുക്ക് എപ്പോഴും കടയിൽ പോയി കിട്ടുമല്ലോ. ഇതുപോലെ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന സ്വാദിഷ്ടമായ ഫുഡ് നമുക്ക് വല്ലപ്പോഴല്ലേ കിട്ടൂ. ഞങ്ങളുടെ സ്കൂളിൽ തന്നെ വി I P ഗസ്റ്റിനെ ഞങ്ങൾ ഹെൽത്തി ഫുഡല്ലേ കൊടുക്കണ്ടേ? ആരോഗ്യകരമല്ലാത്ത ഫുഡ് കൊടുത്താലേ അത് അവർ അപമാനിക്കുന്നതിന് തുല്യല്ലേ?
Very good, very good.
Very good, very good.
Thank you sir.
ഇനി നിങ്ങളുടെ ഫുഡിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
മാഡം, ഇത് ഇറച്ചിപ്പത്തിരി, ചട്ടിപ്പത്തിരി എന്ന് ചില സ്ഥലത്ത് പറയാറുണ്ട്. ചിക്കനും എരിവും ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നത്.
ചട്ടിപ്പത്തിരി എന്റെ ഫേവറേറ്റാ മോളെ.
ആണോ? എന്നാ മാഡം കഴിച്ചോ?
ഞങ്ങൾ എല്ലാ ഫുഡും ഒന്ന് കാണട്ടോ, എന്നിട്ട് കഴിക്കാവേ.
ഇത് ഉന്നക്കായ. സാറിനെ പോലെ നല്ല സ്വഭാവമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് സ്വീറ്റാ.
അമ്പടി കേമി, നീ ആള് കൊള്ളാലോ.
ഇത് കിളിക്കൂട്. ഒരു കുഞ്ഞു മുട്ട എടുത്തിട്ട് അതിന്റെ മുകളിൽ മസാല പൊതിഞ്ഞിട്ട് അതിന് സേമിയം കൊണ്ട് പൊതിയും. എന്നിട്ട് കിളിക്കൂട് പോലെ ഉണ്ടാക്കും. അതുകൊണ്ടാ ഇതിന് കിളിക്കൂട് എന്ന് പേര് വന്നത്. സാറേ, ഇത് മുട്ടമാല.
വാവ്, എന്റെ ഫേവറേറ്റാ മുട്ടമാല. ഇതിലെ മിക്ക പലഹാരങ്ങളും ഞാൻ എന്റെ ചെറുപ്പത്തിലേ കഴിച്ചതാ, പിന്നെ കഴിച്ചിട്ടേ ഇല്ലേ. ഇതൊക്കെ കണ്ടപ്പോ എന്റെ ചെറുപ്പകാലം എനിക്ക് ഓർമ്മ വന്നത്. ഒരുപാട് നന്ദിയുണ്ട് മക്കളെ. എല്ലാവരും മോഡേൺ ഫുഡിനോടൊപ്പം പോകുമ്പോഴേ നിങ്ങൾ ട്രഡീഷണൽ ഫുഡ് കൊണ്ടുവന്നല്ലോ, അതിന് എന്നെ ബെസ്റ്റ് കയ്യടി. നന്നായിട്ടുണ്ട്, ഇത്രയ്ക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
Thank you madam.
Next food കൂടെ ഒന്ന് പരിചയപ്പെടുത്തു മക്കളെ.
ഇത് ചിക്കൻ കട്ലറ്റാ, ഞങ്ങൾ ഗ്രൂപ്പ് ലീഡർ കൊണ്ടുവന്നതാ. ഇത് വെജ് സമോസ, അതും ഞങ്ങളുടെ ഗ്രൂപ്പ് ലീഡർ കൊണ്ടുവന്നതാ. ഇത് മിൽക്ക് സ്ട്രോബെറി പുഡിംഗ്, അടാറ് ടേസ്റ്റാ. മാഡം കഴിച്ചു നോക്ക്.
എല്ലാം അറേഞ്ച് ചെയ്ത് നന്നായിട്ടുണ്ട് മക്കളെ.
പ്രത്യേകിച്ച് നിങ്ങളുടെ ഫുഡ് ഡെക്കറേഷൻ സൂപ്പർ, അടിപൊളി.
അതെല്ലാം പാറുക്കുട്ടി ചെയ്തതാ.
വാവ്, ഒരു രക്ഷയില്ല, അത്രക്ക് നന്നായിട്ടുണ്ട്.
ഉം, ഞാനും വന്നപ്പോഴേ അതാ ശ്രദ്ധിച്ചേ, നന്നായിട്ടുണ്ട്.
Thank you madam. അതിലൊരു സീക്രട്ട് ഉണ്ട്.
സീക്രട്ടോ? എന്ത് സീക്രട്ട്?
സാറിങ്ങ് അടുത്തേക്ക് വാ.
പത്ത് മിനിറ്റ് കൊണ്ട് പിള്ളേർ ഇത്രയും നന്നായിട്ട് ചെയ്തോ? ഓ, ജഡ്ജസ് ഒക്കെ വളരെ ഹാപ്പിയിലാണല്ലോ. എന്ത് സീക്രട്ട് കാണാനാ ആ പാറുക്കുട്ടി അവരെ വിളിച്ചേക്കുന്നേ?
സാർ, ഇന്ന് നമ്മുടെ സ്കൂളിലെ ആദ്യത്തെ ഇഫ്താർ പാർട്ടിയാ. ഈ സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസിനും പേരൻസിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും നോമ്പുണ്ട്.
ഞങ്ങൾക്കും നോമ്പുണ്ടല്ലോ മോളെ.
ആണോ? അത് കലക്കി. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കുമ്പോഴേ എന്താ ആദ്യം കഴിക്കാ? ഈത്തപ്പഴല്ലേ?
ഉം, അതേലെ മോളെ.
അപ്പൊ നോമ്പുള്ളവരെ നേരിട്ട് മരത്തുമ്മന്ന് ഈത്തപ്പഴം പൊട്ടിച്ച് കഴിച്ചാലോ? അത് അടിപൊളിയല്ലേ?
നമ്മുടെ നാട്ടിലൊക്കെ ഈത്തപ്പഴം മരം കുറവല്ലേ മോളെ?
അല്ലല്ലോ, ഞങ്ങളുടെ ഈത്തപ്പഴം മരം ഉണ്ടാക്കിക്കണല്ലോ. ഞങ്ങളുടെ ഫ്രൂട്ട്സ് ഈത്തപ്പഴം മരത്തുമ്മേ ഈത്തപ്പഴം ഉണ്ടല്ലോ.
അടിപൊളി. അപ്പൊ നോമ്പ് തുറക്കുമ്പോ നമുക്ക് ഇങ്ങനെ വന്ന് പൊട്ടിച്ച് കഴിക്കാല്ലേ?
ഉം, അതെ സാറേ.
വൗ, എന്നാ ക്രിയേറ്റിവിറ്റിയാ മോളെ. ഇത് മോളുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണോ?
ചെറുതായിട്ട്.
കലക്കി മോളെ, കലക്കി.
Thank you thank you.
ആ പ്രിൻസിപ്പളോട് ഉണ്ടായിരുന്നോ? ഞാൻ അങ്ങോട്ട് നേരിട്ട് വന്ന് കാണാനിരിക്കുമായിരുന്നു.
ഉം എന്താ മാഡം?
ഈ കുട്ടികൾക്ക് ഒരു ചാൻസ് കൊടുത്തേലേ ഇപ്പൊ ഞാൻ അഭിമാനിക്കുവാ. ഇത്രയും സ്വാദിഷ്ടായ ഫുഡ് ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അത്രയും പഴമയുടെ സ്വാദ എല്ലാ ഫുഡിനും.
വളരെ കഴിവുള്ള കുട്ടികളാ നിങ്ങളുടെ സ്കൂളുള്ളത്, പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പിലെ പിള്ളേരെ.
ഇതൊക്കെ ചെറിയ കാര്യമില്ല സാറേ, ഇതിനേക്കാൾ കഴിവുള്ള കുട്ടികളാ ഇനി നെക്സ്റ്റ് വരാൻ പോകുന്നേ.
ആണോ?
ഉം അതെ മാഡം. എന്നാ നമുക്ക് ആ ഗ്രൂപ്പിലേക്ക് പോയാലോ?
മക്കളെ, കുറച്ച് ഫുഡ് എനിക്ക് എടുത്തു വെച്ചേക്കണേ, എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണേ.
തീർച്ചയായും മാഡം. തുമ്പി മോളെ, പ്രിൻസിപ്പൽ മാഡത്തിന് മാത്രം സന്തോഷമില്ലല്ലോ. പാറുക്കുട്ടി, നമ്മുടെ ടേബിൾ ഡെക്കറേഷൻ കണ്ടിട്ട് ബോധം പോയതാ. പാറുക്കുട്ടി, ജഡ്ജസിന്റെ സന്തോഷം കണ്ടിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് അടിക്കുന്ന തോന്നുന്നേ. ഫസ്റ്റ് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവര് ഹാപ്പി ആയല്ലോ, അത് മതി. പാറുക്കുട്ടി, പാറുക്കുട്ടി, ഇതൊക്കെ ഞാനും കഴിച്ചോട്ടെ? അയ്യോ, ഇപ്പൊ പറ്റത്തില്ല, പിന്നെ കഴിക്കട്ടാ. പാറുക്കുട്ടി, അതിലെ സങ്കടം, ഞാൻ കഷ്ടപ്പെട്ട് വത്തക്കൊണ്ടുണ്ടാക്കിയ ഫ്ലവേഴ്സ് ഇല്ലേ, അത് എവിടെ പോയി കാണാനില്ലല്ലോ.
സർ, മാഡം ഇങ്ങോട്ട് വരൂ. മാഡം, ഞാൻ പറഞ്ഞ സ്റ്റുഡൻസ് ഇവരാ. ഈ സ്കൂളിലെ ഏറ്റവും ബ്രില്യന്റ് ആയ സ്റ്റുഡൻസ്. ഏത് കോമ്പറ്റീഷൻ നടന്നാലേ അതില് വിന്നേഴ്സ് ഇവരാ. പിന്നെ സ്റ്റഡീസിന്റെ കാര്യം പറയണല്ലോ, ക്ലാസ്സിലെ ടോപ്പേഴ്സാ, ടോപ്പേഴ്സ്.
ഉം വെരി ഗുഡ്.
സർ,
ഉം എന്താ തുളസി മാഡം?
നമ്മൾ മുമ്പ് പോയ ഗ്രൂപ്പിലെ കുട്ടികളെ എന്നാ സന്തോഷമായിട്ട് നമ്മൾ welcome ചെയ്തേ. നമ്മൾ ചോദിച്ച എല്ലാ കാര്യത്തിനും വളരെ പ്ലസന്റ് ആയിട്ട് ഹാപ്പി ആയിട്ട് ആൻസർ പറഞ്ഞേ. ഉം അത് തുളസി മേഡം പറഞ്ഞത് ശരിയാ. ഒരു ഗസ്റ്റിനോട് എങ്ങനെ പെരുമാറണമെന്നേ ആ കുട്ടികൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഈ പിള്ളേര് നമ്മൾ ജഡ്ജസിനെ കണ്ടിട്ടൊന്നും ചിരിക്കു പോലും ചെയ്യുന്നില്ലല്ലോ. അവരുടെ മുഖത്ത് എന്നാ ദേഷ്യവും ഗൗരവമാണെന്നറിയോ? സാറ് വെരി ഗുഡ് പറഞ്ഞിട്ട് thanks പോലും പറഞ്ഞില്ല.
ഉം ഞാനും ശ്രദ്ധിച്ചു. ഒരു അഞ്ച് മാർക്ക് നെഗറ്റീവ് ചെയ്തേക്ക്.
ഉം ഓക്കെ സാർ.
എന്റെ പൊന്നു പിള്ളേരെ, ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കാത്തൊന്ന് ചിരിച്ചു നിൽക്ക്.
അതെന്തിനാ ആന്റി?
അവർ മാർക്കിടാൻ വന്ന ഗസ്റ്റല്ലേ, അവരോട് നന്നായിട്ട് പെരുമാറണം.
ഓ, എന്നെ കൊണ്ടൊന്ന് വയ്യ ചിരിക്കാൻ.
ചിരിക്കണ്ട, എന്നൊക്കെ അപ്പങ്ങ മറന്നേക്ക്.
അയ്യോ, അത് പറ്റത്തില്ല.
എന്ന് അവരോട് welcome പറ.
Welcome sir.
ഇതെന്തോന്ന് welcome മക്കളെ, ഒന്ന് ചിരിച്ചു പറ.
Welcome sir.
Thank you. നിങ്ങളുടെ ടേബിൾ ഡെക്കറേഷനെ വളരെ സിമ്പിൾ ആണല്ലോ, അതെന്ത് പറ്റി?
സർ, ഞങ്ങൾ സിമ്പിൾ ആണെങ്കിലും പവർഫുൾ ആണ്. ഞങ്ങൾ ഫ്രൂട്ട് ഡെക്കറേഷനെക്കാട്ടിലും ശ്രദ്ധിച്ചിരിക്കുന്നേ ഞങ്ങളുടെ സ്നാക്സിലാ. ഈ സ്കൂളിലെ ഏത് ഗ്രൂപ്പിനെക്കാട്ടിലും ഏറ്റവും ടേസ്റ്റി ഡെലീഷ്യസ് വെറൈറ്റി ഫുഡ് കൊണ്ടുവന്നിരിക്കുന്നത് ഞങ്ങളാ.
Wow, very good.
Thank you thank you.
മക്കള് പറഞ്ഞിടട്ടെ, സ്നാക്സ് കാണാൻ കൊതിയാവാ, ഒന്ന് ഓപ്പൺ ആക്കിക്കേ.
ഇത് ഓപ്പൺ ആക്കിയാലേ മാഡം സാറും ഒന്ന് ഞെട്ടും, അത് ഉറപ്പാ.
ഉം അത്രക്ക് വെറൈറ്റി ആണോ?
വെറൈറ്റി എന്ന് പറഞ്ഞാ പോരാ, ഒന്നൊന്നര വെറൈറ്റിയാ വെറൈറ്റി. നമ്മുടെ സ്കൂളിലെ ഒരു ലോക്കൽസ് കഴിച്ചിട്ടില്ലാത്ത ഫുഡാ. ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.